Hello, Lachus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖല്ലേ? നമുക്കിന്ന് അവിലും മുട്ടയും വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോ കാണുന്ന എല്ലാവരും പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും like ചെയ്യാനൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ആ like ഒന്ന് അമർത്താൻ അത്ര പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് like ചെയ്യണം കേട്ടോ, പ്ലീസ്. നമുക്കിത് ആദ്യം നമുക്ക് ഈ അവിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊരു മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം ഞാൻ അവിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ അതുപോലെ നമുക്ക് ഇത്തിരി അധികം വേണമെന്നുള്ളവർക്ക് അധികം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിലൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഒരു മുട്ടയാണ് കേട്ടോ. നമുക്ക് ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അവിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ മുട്ടയിലാണ് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിൻ്റെ ആ മഞ്ഞ വെള്ളയൊക്കെ ഒന്നാവണ രീതിയിൽ നന്നായിട്ടൊന്നത് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ, ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പൊ മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമുക്ക് ഈ അവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഈ അവില് ആ കുതിർന്ന വെള്ളവും പിന്നെ ഉള്ളില് കുറച്ച് വെള്ളം ഇറങ്ങി വരും, പിന്നെ ഈ മുട്ടയുടെ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ സമയത്ത് നന്നായിട്ട് കുഴച്ച ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ അവിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, മുട്ടയിലാണ് ഉപ്പിട്ടിരിക്കുന്നത്.
ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. അതുകൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറി കിട്ടാനും ഒരു നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നിത് ഒന്നുകൂടി കൈവച്ച് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഉണ്ടയാക്കിയിട്ട് എടുക്കാം, കട്ട്ലേറ്റിന്റെ ഷേപ്പിൽ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കത് ഷേപ്പ് ചെയ്ത് എടുക്കാം. നമുക്കിത് ഉണ്ട പിടിച്ചിട്ട് ഇതുപോലെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ല നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഈ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പരിപ്പോടെയൊക്കെ ഒരു ആകൃതിയിൽ, ഒരുപാട് വലിപ്പത്തിലൊന്നും എടുത്തിട്ടില്ല. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനി കോരി മാറ്റാം. ഞാൻ ആദ്യം ഇട്ടെടുത്ത് ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ. വെള്ളം ഒരു ലേശം ആ വില്ല് വെള്ളം ഉണ്ടായിരുന്നോണ്ട് കുറച്ചൊന്ന് കൂടി തോന്നുന്നു. നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റാം. അപ്പൊ അതാ നമ്മുടെ സ്നാക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിലും മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സ് ആണ്. നല്ല ക്രിസ്പിയാണ് കേട്ടോ, കണ്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റും ഉണ്ടാവും അവിലായത് കൊണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ആ മുട്ടയുടെ ഒരു ടേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ആണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അവിലാണ് എന്നൊന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് like ചെയ്യണം കേട്ടോ പ്ലീസ്. എല്ലാവരും ഒന്ന് like ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ഞാൻ ഉടനെ വരാം. എല്ലാവർക്കും thank you.